നമസ്കാരം. സഹകരണ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം നഷ്ടപ്പെട്ടു എന്ന പരാതിയുമായി ദമ്പതികൾ. തിരുവനന്തപുരം ചിറയിൻകീഴ് സ്വദേശികളാണ് സഹകരണ ബാങ്കിനെതിരെ പരാതി നൽകിയത്. കിഴുവില്ലം സർവീസ് സഹകരണ ബാങ്കിനെതിരെയാണ് പരാതി. 45 പവനിൽ 25 പവനോളം കാണാനില്ലെന്നാണ് ഇവർ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. വിവാഹത്തിനണിഞ്ഞ സ്വർണ്ണാഭരണങ്ങളായിരുന്നു. രമ്യയും ഭർത്താവ് പ്രദീപ് കുമാറുമാണ് ബാങ്കിനെതിരെ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. 2008-ലായിരുന്നു ഇവർ ലോക്കർ എടുത്തത്. 5 മാലയും 17 വളയും 2015-ൽ തുറന്ന് പരിശോധിച്ചപ്പോൾ ഉണ്ടായിരുന്നു. പിന്നീട് കഴിഞ്ഞ മാസം 29-ാം തീയതി ബാങ്ക് ലോക്കർ തുറന്നപ്പോൾ 17 വളകൾ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്. ഒപ്പം സൂക്ഷിച്ചിരുന്ന മാലകൾ ലോക്കറിൽ തന്നെ ഉണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അത് സ്വർണമാണോ എന്ന കാര്യത്തിലും സംശയമുണ്ടെന്നാണ് ദമ്പതികൾ പറഞ്ഞത്.